ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായുള്ളൂ ഫുൾ ആ ഈ സെറ്റപ്പിലേക്ക് വന്നിട്ട്.
ഈ കാണുന്ന ഒരു സെറ്റപ്പിലേക്ക് വന്നത്.
കാരണം ഇത് ജേഴ്സി ഇനത്തിൽ പെട്ട പശുവാണ്.
ഈ കാണുന്ന പശുക്കളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താവോ? ഇവിടെ ഉണ്ടായതാണോ അതോ
ഈ ഇതില്ല, ഇത് വാങ്ങിച്ചതാ. ഈ തവണ തൊടുപുഴയിൽ നിന്ന് കൊണ്ടുവന്നതാ.
എത്രത്തോളം ഏകദേശം പാൽ ഉൽപ്പാദനമൊക്കെ ഉണ്ട് നമുക്ക്?
ഈ ഇത് പതിനാല് ലിറ്റർ നമുക്ക് പാലിപ്പോൾ അവർ പറഞ്ഞു.
കാലത്തും ഉച്ചയ്ക്കും കൂടി?
കാലത്ത് ഉച്ചയ്ക്കും കൂടി ഒരു ഇരുപത് ലിറ്റർ അടുത്ത് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കണം.
ഓ ഉണ്ടല്ലേ. ജേഴ്സിക്ക് ഇരുപത് കിട്ടുന്ന പറഞ്ഞാൽ നിസ്സാരമല്ല.
ആ ഇത് നല്ല തീറ്റ, അതേപോലെ തന്നെ തീറ്റ കൊടുക്കണത്. ഇത് നമ്മുടെ നാടൻ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പശുവാണ്.
ഇവിടെ ഉണ്ടായ കുട്ടിയാണ്.
ആ ഇത് രണ്ടും ഞങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്നതാണ്.
ഓ ഹൈറ്റൊക്കെ കുറഞ്ഞ
ആ ഹൈറ്റ് കുറഞ്ഞ് എന്താ വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഇതിന് പത്ത് ലിറ്റർ പാൽ കിട്ടും. വൈകിട്ട് ഇപ്പം കിട്ടുന്നത് ഒരു നാല് ലിറ്റർ കിട്ടും. ഇത് വൈഫിന് വേറെ ആൾക്ക് വേണ്ടി കൊടുക്കാൻ കൊണ്ടുവന്ന ഒരു കിടാവ്.
ഇയാൾ കിടാവാർന്നു.
ആ കിടാവ്. അപ്പം പുള്ളിക്കാരത്തിക്ക് അതിനെ കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി, പുള്ളിക്കാരത്തി നിർത്തി.
ആ ഒരു കളറൊക്കെ കണ്ട് അല്ലേ?
അങ്ങനെ അങ്ങനെ ഇഷ്ടപ്പെട്ട് ഇത് ചെയ്താണ്.
ഓക്കെ.
അതിനും ഞങ്ങൾക്ക് ഒരു എട്ട് ഒമ്പത് വരെ ലിറ്റർ രാവിലെ.
ആ
ഇപ്പം ഞങ്ങളുടെ തൊട്ട അയൽവക്കത്തുള്ള ഒരു വീട്ടിലെ ഇത്താടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്.
ആ ഓ
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് റെഡിയായിട്ട് നിൽക്കണം. ഇതിനും ചൊനയാണ്.
ചെനയാണ്, അപ്പൊ റെഡിയാണ്.
ഇത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കൊണ്ടുവന്നപ്പോൾ ഒരു പതിനഞ്ച് ലിറ്റർ രാവിലെ മാത്രം പതിനഞ്ച് ലിറ്റർ കിട്ടിക്കൊണ്ടിരുന്നത്.
ആ രാവിലെ പതിനഞ്ച് നമുക്ക് അടിപൊളി.
ഇപ്പം ഞങ്ങൾക്ക് ഇപ്പം പത്ത് ലിറ്റർ കിട്ടുന്നുണ്ട്.
ഇപ്പൊ ചെനയാണ് ആള്.
ചൊനയാണ്. ഇത് ഞങ്ങൾ വാങ്ങിച്ചതാണ്.
പിള്ളേരുടെ കൊമ്പൊക്കെ വലിയ കൊമ്പാണല്ലോ, ഒരു കാളയുടെ ഒരു സ്റ്റൈല്.
ആ ഇത് വലിയ കൊമ്പ് ഒരു കാളയുടെ സ്റ്റൈലുള്ളതാണ്.
ആ
എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് പത്ത് ലിറ്റർ പാല് ആവറേജ് കിട്ടണതാണ്. ഇതും ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്.
ഇത് തമിഴ്നാട്ടിൽ നിന്നാണല്ലേ?
ആ തമിഴ്നാട്ടിൽ നിന്ന്. ഇത് ഒരു പതിനഞ്ച് ലിറ്റർ പാല്.
ആ ആ ഇപ്പൊ ഫുൾ ചെനയാന്ന് തോന്നണത്.
ഇപ്പം ഇത് ഇതും ഡെലിവറി ആ ഡെലിവറിക്ക് നിൽക്കണതാണ്. ഒരു ഒരു മാസം കഴിഞ്ഞാൽ ഡെലിവറി ആവും.
ആ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് എങ്ങനെയുണ്ട് ചേട്ടാ?
തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് എനിക്ക് നല്ല ഇതായിട്ട് തോന്നണം. നമ്മളൊരു ഏജൻറ്റ് മുഖാന്തരമാണ് മേടിച്ചത്.
ആ
നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് പൈസയൊന്നും നമ്മൾ വീഡിയോ കാണിച്ചു തരും, ഏത് പശു വേണ്ട, അപ്പോൾ റേറ്റൊക്കെ പറയും.
ആ ആ ആ
അപ്പോൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു അഞ്ചാറ് പശുവിനെ കാണിച്ചു തന്നാൽ ഈ പശുക്കളെ കണ്ടപ്പോൾ നല്ല ഇതായിട്ട് തോന്നി.
ഓക്കെ.
ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നു. അവർ നമുക്ക് വേറെ ഒരു എക്സ്പെൻസ് ഒന്നും അവർ ചോദിച്ചില്ല. ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് പൈസ കൊടുത്തേച്ച മതിയായിരുന്നു.
ഇല്ല. ആ
പറഞ്ഞ സമയത്ത് പ്രസവിച്ചില്ല, അങ്ങനെ ഒരു ഫാൾട്ട് മാത്രമാണ് ഉണ്ടായുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ ഇവിടത്തേക്കാളും ഇവിടെ ചില ഏരിയയിൽ നിന്ന് മേടിച്ച് കഴിയുമ്പോൾ നമുക്ക് പറയണ അത്ര പാല് കിട്ടാറില്ല.
ഒട്ടും പാലുണ്ടാവില്ലായിരിക്കാം. ആ ആ.